സുരക്ഷാ സേനയും പ്രക്ഷോഭകാരികളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമായിരിക്കുകയാണ്. വ്യത്യസ്ത സംഭവങ്ങളിൽ ഏഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ക്രമസമാധാനത്തെക്കുറിച്ചുള്ള ആശങ്ക കൂടിയ സാഹചര്യത്തിൽ ഇംഫാൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്റർനെറ്റ് ഷട്ട് ഡൌൺ ചെയ്തിട്ടുണ്ട്. സുരക്ഷാ സ്ഥിതിഗതികൾ വിലയിരുത്താൻ അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി മനു ഭരത് ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്ന്. മനു, ഇന്നലെ രാത്രിക്ക് ശേഷം ഇന്ന് എന്തെല്ലാം സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്? ജനപ്രതിനിധികൾക്ക് പോലും ഇപ്പോൾ രക്ഷയില്ലാത്തൊരു സമയമാണല്ലോ. അവരുടെ വീടുകൾക്ക് നേരെ പോലും ആക്രമണം ഉണ്ടായിരിക്കുകയാണല്ലോ.
യെസ്, ഇന്നലെ മുഖ്യമന്ത്രിയുടെ വീടിന് നേരെ തന്നെ ആക്രമണമുണ്ടായി. ആറു പേരെയാണ് ഇന്നലെ തട്ടിക്കൊണ്ടുപോയത്. മൂന്ന് സ്ത്രീകളും മൂന്ന് കുട്ടികളും. ജിരിബാമിലെ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ വെച്ചാണ് ഇവരെ തട്ടിക്കൊണ്ടുപോയത്. അവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. അതിൽ ഒരു പെൺകുട്ടിയുടെയും സ്ത്രീയുടെയും മൃതദേഹം പുഴയിൽ നിന്നാണ് ചാക്കിൽ കെട്ടിയ അവസ്ഥയിൽ കണ്ടെത്തിയത്. ഇത് ആരാണ് കൊലപാതകത്തിന് പിന്നിൽ എന്ന് വ്യക്തമായിട്ടില്ല. സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിലാണ് ഒരാൾ കൊല്ലപ്പെട്ടത്. അതേസമയം സാഹചര്യം വിലയിരുത്താൻ വേണ്ടി അമിത്ഷാ ഇന്ന് തൻ്റെ മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളെല്ലാം റദ്ദ് ചെയ്ത് അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. അജിത് ഡോവലിൻ്റെ ഈ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. I B ഡയറക്ടറോടും ഉന്നതതല യോഗത്തിൽ പങ്കെടുക്കാൻ അമിത്ഷാ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കർശന നടപടി സ്വീകരിക്കാനുള്ളൊരു നിർദ്ദേശമാണ് അവിടെ നൽകിയിട്ടുള്ളത്. ഈ രാഷ്ട്രീയ നേതാക്കളുടെയും അതുപോലെ മന്ത്രിമാരുടെയും ഒക്കെ വീടുകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകാനുള്ളൊരു സാഹചര്യത്തിൽ സുരക്ഷാ സംവിധാനം വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ മണിപ്പൂരിലെ സാഹചര്യങ്ങൾ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. ഏതായാലും ഇംഫാൽ ഈസ്റ്റ്, വെസ്റ്റ് തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം ഈ സംഘർഷം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ അവിടെയെല്ലാം കർഫ്യൂ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഏഴ് ജില്ലകളിൽ കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്റർനെറ്റ് ഉപയോഗം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഈ സാഹചര്യം തുടരുന്ന ഇതിനാൽ ഈ കേസുകൾ എൻ ഐ എക്ക് കൈമാറാനുള്ളൊരു നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ കുക്കി ആയുധധാരികളും സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ പത്ത് പേർ മരിച്ച ഒരു സംഭവവും അതുപോലെ ഈ ആറ് പേരെ കാണാതായും കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള സംഭവത്തിലും എൻ ഐ എ അന്വേഷിക്കണം എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാരിനുള്ളത്.
ശരി, മനു ഭരതാണ് വിവരങ്ങൾ നൽകിയത്. മണിപ്പൂരിൽ സംഘർഷാവസ്ഥ ഇപ്പോഴും തുടരുകയാണ്. മംഗളൂരു.